മലനിരകളുടെയൊക്കെ സമീപത്തൂടെ കാടിൻ്റെ നടുവിലൂടെ ചവിട്ടി ഒരു ഒരു സൈഡ് കാടാണ്, രണ്ട് ഈ സൈഡ് മൊത്തം കാടാണ്. ഇതിൻ്റെ അപ്പുറമാണ് കടപ്പ. ഒരു പത്ത് കിലോമീറ്റർ കൂടിയുണ്ട്. അപ്പോൾ നമ്മളിവിടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചു. കുഞ്ഞിക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് കയറ്റി കിടത്തിയതാണ്. ഇനിയിപ്പം ഞാനും ഭക്ഷണമൊക്കെ കഴിച്ചു, എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പം ഇവിടുന്ന് കടപ്പയിലേക്ക് പോയി അവിടെ എവിടെയെങ്കിലും ഒരു അമ്പലത്തിലോ കടത്തിണയിലോ ഇന്ന് റെസ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഏതായാലും നമുക്ക് ആന്ധ്രയിൽ നല്ല സപ്പോർട്ടാണ് കിട കിട്ടുന്നത്. അത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ യാത്ര Kerala to Kashmir യാത്ര തുടരുകയാണ്. അപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും നന്ദിയാണ്, നന്ദി മാത്രമേ പറയാനുള്ളൂ. കാരണം എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ചെറിയ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ യാത്രയിൽ ഉണ്ടാവുന്നുണ്ടെങ്കിലും അതൊന്നും കാര്യമാക്കാതെയുള്ള യാത്രയായതിനാൽ നമ്മൾ വളരെയധികം സന്തോഷത്തോടെയാണ് യാത്ര ചെയ്യുന്നത്. കുഞ്ഞിയാണേലും ഇന്നലെ രാത്രി ഒരുപാട് പിള്ളേരുടെ കൂടെ ഓടിക്കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതും അവർക്ക് സന്തോഷം നൽകുന്നുണ്ട്. പല സംസ്ഥാനങ്ങളിലെ ഭാഷ അറിയാത്ത സംസ്ഥാനങ്ങളിലെ ആളുകളുമായിട്ട് ഓടിക്കളിക്കുന്ന കുഞ്ഞിനെയാണ് ഇന്നലെ കണ്ടത്. രാത്രി ആയതുകൊണ്ടാണ് വീഡിയോ എടുക്കാഞ്ഞത്. രാത്രി മുഴുവൻ അവൾ ഓടിക്കളിയായിരുന്നു ഒരു പത്ത് പത്തര വരെ. അത് കഴിഞ്ഞിട്ട് ആണ് വന്നത്. പിള്ളേരുടെ കൂടെ ഓടിക്കളിക്കുകയും അവർ ബോൾ എറിഞ്ഞു കൊടുക്കുമ്പോൾ അതെടുക്കാൻ പോക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നലെ ഇന്നലത്തെ യാത്ര രാത്രിയിലെ വിശ്രമമൊക്കെ കഴിഞ്ഞ് നമ്മൾ രാവിലെ പുറപ്പെട്ട് ഈ കാട്ടിലൂടെയാണ് വരുന്നത്. ഇവിടെ മിക്ക ഹൈവേകളിലും ഒരു ഭാഗം കാടായിരിക്കും. അപ്പോൾ എല്ലായിടത്തും ബോർഡുകൾ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ പോലെ നിബിഡ വനങ്ങളല്ലാത്തതുകൊണ്ട് മൃഗങ്ങളൊക്കെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ഹൈവേ ആണ്, എപ്പോഴും വണ്ടികൾ ഇങ്ങനെ തുരുതുരാ വന്നുകൊണ്ടിരിക്കും. അതുതന്നെയാണ് നമ്മുടെ വിജയവും. ഇനി കയറുന്ന കാട് നമുക്ക് ഒരു ചെറിയ പ്രശ്നങ്ങളുള്ള കാടാണ്. കാരണം ചീറ്റപ്പുലി ധാരാളമുള്ള ഒരു കാടാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണമെന്നാണ് പറഞ്ഞത്. ഇവിടുന്ന് ഒരു നൂറ് കിലോമീറ്റർ പോയിട്ടാണ് കാട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ യാത്ര തുടരുകയാണ്. രാത്രി ക്ഷേത്രത്തിൽ കിടക്കാമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ചോദിച്ചപ്പോൾ കുഴപ്പമില്ല, പുറത്ത് അതിൽ തുണിയൊക്കെ കഴുകാൻ പറ്റും. ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു കുഴപ്പമില്ല. മനോഹരമായ ഒരു ചെറിയ ക്ഷേത്രം, മാത്രമാണ്.
അപ്പോൾ നമ്മൾ ഇന്നിവിടെ എവിടെയെങ്കിലും കിടന്ന് ഇന്നത്തെ കാര്യങ്ങളെല്ലാം ഇവിടെ ചാർജ് ചെയ്യാനൊക്കെ പോർട്ടൊക്കെയുണ്ട്. ഇതുണ്ടോ, ഇത് എല്ലാ ക്ഷേത്രങ്ങളിലും ആളുകൾ വരുന്നവർക്ക് താമസിക്കാനുള്ളൊരു സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. ഭക്തരായിട്ടും അല്ലാതെയും വരുന്ന ആളുകൾക്ക് താമസിക്കാനുള്ളൊരു സൗകര്യം എപ്പോഴും ആവശ്യമായി വരുന്നതാണ്. അപ്പോഴത്തെ ഇവിടെ ഈ ഈ ചെറിയ കുളത്തിൽ ഇറങ്ങി കുളിച്ച് നമ്മുടെ കാര്യങ്ങളെല്ലാം നടത്തി കുറച്ച് തുണി അലക്കാനുണ്ട്, അതെല്ലാം അലക്കി വിരിച്ച് ഇവിടെ കിടന്നുറങ്ങി. ഇതാ ബെഞ്ചുകളുണ്ട് കേട്ടോ, ഇവിടെ ഇതുണ്ട്, ഇവിടെയൊക്കെ ബെഞ്ചുണ്ട്. ഏതെങ്കിലും ഒരു ബെഞ്ചേ കയറി കിടന്നുറങ്ങിയാൽ സുഖമായിട്ട് കിടന്നുറങ്ങി. നല്ല കാറ്റുണ്ട്, ആനന്ദം ഇതുപോലത്തെ കാറ്റാണ്, എന്നെ എടുത്തുകൊണ്ട് പോകുന്ന കാറ്റാണ്. ഇതുണ്ട്, ഇവിടുന്ന് ഉള്ളിലാണ് ഗ്രാമങ്ങൾ. പിന്നെ ഹൈവേ തൊട്ടടുത്തായതുകൊണ്ട് നമുക്ക് വേറെ ശല്യമൊന്നുമില്ല. എപ്പോഴും വണ്ടികൾ പോകുന്ന ഹൈവേ ആണ്, അറുപത്തിനാല് ഹൈവേ. അപ്പോൾ കുഞ്ഞി അവിടെ കിടപ്പിലാണ്. കുറച്ച് കഴിഞ്ഞ് അവളെ വെളിയിലൊന്ന് ഇറക്കണം. അപ്പോൾ ശരി, ഇന്നത്തെ യാത്രയ്ക്ക് വിരാമം. ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ യാത്ര നമ്മൾ ഈ അമ്പലത്തിൽ നിന്നും ആരംഭിക്കുകയാണ്. ഇന്നലെ രാത്രി ഇവിടെ വന്നാണ് കിടന്നുറങ്ങിയത്. ഹൈവേയുടെ തൊട്ടടുത്തുള്ള അമ്പലമാണ്. ഇവിടെ എല്ലാവർക്കും ഇരിക്കാനും കിടക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇവിടെ വന്ന് സുഖമായിട്ട് കിടന്നുറങ്ങി. അവിടെ അകത്താണ് കിടന്നുറങ്ങിയത്. നല്ല കാറ്റാണ്. ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള യാത്രകളൊക്കെ വലിയ ബുദ്ധിമുട്ടാവുമെന്നാണ് തോന്നുന്നത്. നല്ല കാറ്റുള്ളതുകൊണ്ട് സൈക്കിൾ ചവിട്ടി പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. നല്ല കാറ്റുള്ളതുകൊണ്ട് സുഖമാണ്, ചൂടറിയുന്നില്ല. ഇനി ഇവിടത്തെ ഇതുണ്ടോ, അലക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇച്ചിരി കഴിഞ്ഞു പോയാലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുവാണ്. ഒന്ന് രണ്ട് ഉടുപ്പൊക്കെ കഴുകാനുണ്ട്. അതൊക്കെ കഴുകി തീർത്തിട്ട് പതിയെ യാത്ര ചെയ്താലോ എന്ന് ആലോചിക്കുവാണ്. കാരണം അന്നേരത്തിനേ ഉള്ളൂ കടകളൊക്കെ തുറക്കത്തുള്ളൂ. കുഞ്ഞിക്കൊരു ബെൽറ്റ് വാങ്ങിക്കണം. കുഞ്ഞിയുടെ ബെൽറ്റ് അത് കേടായി. അത് നമ്മളിപ്പോൾ ആറു മാസമായിട്ട് ഉപയോഗിക്കുന്ന ബെൽറ്റാണ്. അതുകൊണ്ട് അത് കേടായി, അത് ഒന്ന് മാറണം എന്നാ ഉണ്ട്. അപ്പോൾ കുഞ്ഞിക്കൊരു ബെൽറ്റും വാങ്ങിച്ച് കടപ്പ ടൗണിൻ്റെ അകത്തൊന്ന് കയറേണ്ടി വരും. കുഞ്ഞിക്ക് ബെൽറ്റ് വാങ്ങിക്കണേ. അതുപോലെ തന്നെ പറ്റുമെങ്കിൽ വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയിട്ട് അവളെ ഒന്ന് ഇഞ്ചക്ഷൻ എടുക്കണം. നമ്മൾ അപ്പോഴത്തേന് ഇന്നലെ രാത്രി ദേ സെയിലിന് പോകുന്ന വണ്ടിയാണ്. ഇവർ വേറൊരു ഡിസ്ട്രിക്റ്റിലുള്ള ആളുകളാണ്. അവർ അവിടുന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ചെറിയ ലൈറ്റുകളും കാര്യങ്ങളും ഒക്കെ വിൽക്കാൻ വരുന്നതാണ്.
రాత్రి నలుగురు ఇక్కడే వండుకున్నాం.
ഭയ്യ, your name? പേര്?
పేరు హరి.
ഹരി. എടാ നാട്ടിലുള്ള ഹരിക്കുട്ടാ, അതെ ഇവിടെ എനിക്ക് ഹരി ഉണ്ടടാ. ഭയ്യ, ആപ്കാ നാം ക്യാ ഹൈ?
కళ్యాణ్.
കല്യാൺ,
Rahim.
Rahim,
My name is Ram.
Ram. അപ്പോൾ അതെ, ഇവർ നാല് പേരും സ്വന്തം ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ ഗ്രാമങ്ങൾ തോറും നടന്ന് സാധനങ്ങൾ വിൽക്കുന്നതാണ് ഈ വണ്ടിയിൽ. അപ്പോൾ സെയിലെല്ലാം കഴിഞ്ഞിട്ട് അവർ വന്ന് എല്ലാ പ്രാ എല്ലാ ഈ ഈ ഏരിയയിലുണ്ടെങ്കിൽ അവർ രാത്രി ഇവിടെയാണ് വന്ന് കിടക്കുന്നത്. കാരണം അവർ ഇവിടെ നിന്ന് പത്ത് മുന്നൂറ് കിലോമീറ്റർ അകലെ നിന്നാണ് ഇവർ വരുന്നത്. അപ്പോൾ ഇവർ നാല് പേരും ചേർന്ന്, അവരൊരു ഗ്രാമത്തിലെ ആളുകളാണ്. അവർ നാല് പേരൂടെ ചേർന്ന് ഒരു വണ്ടിയൊക്കെ എടുത്ത് ഒരു ചെറിയ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരും ഉണ്ടായിരുന്നു ഇന്നലെ എനിക്ക് കൂട്ടായിട്ട്. ഞാനോർത്ത ഒറ്റയ്ക്ക് കിടക്കാണ്ടി വരും എന്നാണ് വിചാരിച്ചത്. ഏ ദുർഗാംബ മന്ദിറാണ്. ദുർഗ ദുർഗ Angalamma Angalamma ദേവിയുടെ ക്ഷേത്രമാണിത്.
Angalamma Angalamma
അപ്പോൾ ഇവിടെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങി. ഇനിയിപ്പം ഇവിടെ ഇരുന്ന് കുറച്ച് നേരം കൂടി ഇരുന്ന് നമുക്ക് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് തുണിയും കൂടി കഴുകിയിട്ട് പോകാമെന്ന് വെച്ച്. കാരണം ഇവിടെ അലക്കുകാരുടെ ഒരു സ്ഥലമുണ്ട്. അതുകൊണ്ട് ഇവിടെ തുണിയൊക്കെ കഴുകി ഉണക്കിയിട്ട് പോകാം എന്ന് വിചാരിക്കുകയാണ്. അപ്പത്തെ നമ്മൾ പുങ്കന്നൂർ പശുവിൻ്റെ നാട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു സൈക്കിളിൽ. അപ്പത്തെ കുറേ ഫ്രണ്ട്സ് നമ്മുടെ മഹേഷ് ബ്രോയുടെയൊക്കെ വീഡിയോ കണ്ടിട്ട് നമ്മളെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്.
Hi friends, subscribe.
കണ്ടോ, നമ്മുടെ നമ്മുടെ ചാനലിനെ നമ്മളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്.
Kadapa, Andhra Pradesh.
അതെ അതെ. അപ്പത്തെ രണ്ട് മലയാളികളും വന്നിട്ടുണ്ട്. നമ്മുടെ ഇടുക്കിക്കാർ പിള്ളേരാണ്. നിങ്ങൾ ഇടുക്കി തന്നെയാ? ഇടുക്കിയിലെവിടെ?
Rajamudi.
Rajamudi. ആ ആ അത് ശരി.
Murickassery അടുത്ത്.
മുരിക്കാശ്ശേരി. മുരിക്കാശ്ശേരിയിൽ നമ്മുടെ അയൽവക്കംകാരൻ അവിടെ മുരിക്കാശ്ശേരി പഞ്ചായത്ത് ഇതായിരുന്നു, സെക്രട്ടറി ആയിരുന്നു. നമ്മുടെ ഫ്രണ്ടിൻ്റെ ഫാദർ. ഞങ്ങളുടെ തൊട്ട അയൽവക്കമാണ്.
എത്ര ദിവസം ഇറങ്ങിയിട്ട്?
ഞാൻ ഇറങ്ങിയിട്ട് എട്ട് മാസമായി.
എട്ട് മാസോ?
ആ, ഒക്ടോബറിൽ ഇറങ്ങിയതാ. അപ്പം നാല് സംസ്ഥാനം മൊത്തം തീർന്നു.
ഓ, ഡെയിലി എത്ര?
അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പം ഈ കാറ്റായതുകൊണ്ട് ഒന്നും മേലാത്ത പരിപാടിയാണ്. കടപ്പയ്ക്ക് തൊട്ടപ്പുറത്തുനിന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇന്ന് തുണി അലക്കാനൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അവിടെ ഒരു അമ്പലത്തിൻ്റെ അവിടെ കിടന്നു. അവിടുന്ന് തുണി അലക്കി പോന്നു.
कैसा पैसा जा रहे इधर कैसा जा रहे अच्छा ठीक है।
ആജി मैं पुंगनूर जा रहा हूँ। ശുക്രിയ ജി, ശുക്രിയ. അപ്പത്തെ മുഖംമൂടിയൊക്കെ ഊരിയ നമ്മുടെ സുഹൃത്തുക്കളെ കണ്ടല്ലോ, നാട്ടുകാരായതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഈ വഴിയിൽ ഇപ്പൊ രണ്ടാമത്തെ നാട്ടുകാരാണ്. ദേ ഇവിടം കഴിഞ്ഞ് അങ്ങ് ചെല്ലുമ്പോഴത്തേനും അവിടെ ഒരു ബേക്കറി ഉണ്ട്.
अच्छा ठीक है।
ഏ ആ ഓക്കെ ജി, ഓക്കെ ജി, ठीक है.
കടപ്പേല.
അല്ലല്ല, അതിന് മുമ്പ്.
My friend.
Okay G, thank you, thank you very much, thank you very much.
Subscribe.
Okay.
हमारे आईडी को क्लब करते हैं आप मेरे इंस्टा में।
इंस्टा में आप मेरा आ, ये ए, ये इंस्टा में फॉलो करो, मैं वापस फॉलो करेगा, ठीक है? जर्नी ऑफ जब ആ ഓക്കെ സരൂർ.
कोलैबोरेट करो आप।
അങ്ങോട്ട് വരട്ടെ, അങ്ങോട്ട് വരട്ടെ ആദ്യം.
അപ്പൊ എങ്ങോട്ടാ യാത്ര? അത് പറഞ്ഞില്ല.
ഞങ്ങള് കടപ്പയ്ക്ക്, ബാംഗ്ലൂരിൽ നിന്ന് കടപ്പയ്ക്ക് പോവാ.
കടപ്പയ്ക്ക്. കടപ്പേല് എന്താ പരിപാടി? കടപ്പേല് കടപ്പേലാണോ?
ഏ അല്ലല്ല, ബാംഗ്ലൂർ വർക്ക് ചെയ്യുവാ ഞങ്ങള്.
ആണോ? അപ്പൊ കടപ്പേല് ആണോ?
ആ, കടപ്പല്ല, അമ്മ അവിടെ അമ്മ ജോലി ചെയ്യും അവിടെ, കാണാൻ പോവാ.
ആ ശരി, ഇവിടെയുണ്ടോ?
ആ.
ആ അത് ശരി, ആ ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ പുങ്കന്നൂർക്കുള്ള വഴിയിലാണ്. ഇതാ ആ കാണുന്ന ഘാട്ട് കയറി വേണം നമുക്ക് പുങ്കന്നൂർക്ക് പോകാൻ. ഇപ്പം മദനപ്പള്ളിയിലോട്ടാണ് നമ്മൾ ചെല്ലുന്നത്. ഈ ഘാട്ടിന് താഴെയാണ് മദനപ്പള്ളി. മദനപ്പള്ളിയിൽ ഇന്ന് സ്റ്റേ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും അമ്പലങ്ങളോ, ഇതൊരു പള്ളിയാണ്, നായ്ക്കുട്ടി ഉള്ളതുകൊണ്ട് പള്ളിയിൽ കിടക്കാൻ ബുദ്ധിമുട്ടാണ്. മുസ്ലിം പള്ളിയാണ്, മോസ്കാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ കൂടെ മുമ്പോട്ട് പോയിട്ട് മദനപ്പള്ളിയിൽ കിടക്കാമെന്നാണ് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ എവിടെയെങ്കിലും കടത്തിനെ വല്ലതും കിട്ടുവാണെങ്കിൽ കിടക്കാം, അല്ലെങ്കിൽ ധാബകൾ കാണും, ഏതെങ്കിലും ധാബയിൽ ചോദിച്ചിട്ട് അവിടെ കിടക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ചെയ്തുണ്ടോ, ഇങ്ങനെയുള്ള പാലത്തിൻ്റെ അടിയിൽ നമുക്ക് ഈ ബൈക്കുകൾക്കൊക്കെ പോകാനുള്ള ഒരു ഗ്യാപ്പിൽ കുഞ്ഞിനെ കിടത്തിയിരിക്കുകയാണ്. നല്ല വെയിലാണ്. ഇതുണ്ട്, രാവിലത്തെ മൂടലൊക്കെ കഴിഞ്ഞ് വെയിൽ നന്നായിട്ട് തെളിഞ്ഞിരിക്കുന്നതാണ്. ഇതുണ്ട്, ഇവിടെ ആടുകളെ മേയ്ക്കുന്ന ആളുകളൊക്കെ ധാരാളം ഉള്ള ഒരു സ്ഥലമാണ്. ഇതിൻ്റെ അകത്തോട്ട് ഇപ്പോൾ രണ്ട് കൂട്ടർ അക്കരെ വന്ന് ഇക്കരയിലോട്ട് പോയിട്ടുണ്ട്. ആ ഭാഗത്തോട്ടാണ് പോയത്. കരടി ഉണ്ടെന്നാണ് പറഞ്ഞത് ഈ പ്രദേശത്തൊക്കെ. ഇതൊരു ചെറിയ മഴ മഴക്കാലത്ത് ചെറിയ പുഴയായിട്ട് ഒഴുകുന്ന പ്രദേശമാണ്. നമ്മളിപ്പം മധ്യമടുകയിലാണുള്ളത്. ഈ കുഞ്ഞി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടക്കുന്നു. ഉണ്ടോ, കുഞ്ഞി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടപ്പുണ്ട്, കണ്ടല്ലോ. അപ്പോൾ അതെ, ഇവിടെയാണ് നമ്മുടെ ഇന്നത്തെ സ്റ്റേ. മധ്യമടുക എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇത് കഴിഞ്ഞാൽ അങ്ങോട്ട് ഘാട്ടാണ്, കാട് കയറിപ്പോണം. അപ്പോൾ ഏഴ് കിലോമീറ്ററോളം ഘാട്ടുണ്ട്. അത് കഴിഞ്ഞ് മാമ്പഴത്തോട്ടങ്ങളാണ്. അപ്പോൾ ഘാട്ടൊക്കെ കയറി പോകണമെങ്കിൽ ഇച്ചിരി പാടാണ്. കാരണം ഉച്ചയ്ക്ക് നല്ല കാറ്റായിരുന്നതുകൊണ്ട് നമുക്ക് ചവിട്ടി കയറി വരാൻ പാടുപെട്ടു. ഫ്ലാറ്റ് റോഡാണ്, പക്ഷെ പാടം രണ്ട് സൈഡും പാടശേഖരമായതുകൊണ്ട് കൃഷിസ്ഥലമായതുകൊണ്ട് നല്ല കാറ്റത്ത് നമ്മുടെ വണ്ടി നമ്മളെ എടുത്തെറിയുന്ന പോലെയായിരുന്നു. അപ്പം മധ്യമടുകയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് പതിയെ ഇത് കാജാബായുടെ ടീക്കടയാണ്. അപ്പോൾ കാജാബായി ഒരു പതിനൊന്ന് മണി വരെ കാണും. അത് കഴിയുമ്പോഴത്തേനും ഇവിടെ എവിടെയെങ്കിലും ചുരുണ്ട് കൂടാമെന്ന് വിചാരിക്കുന്നു. ഈ കടകളെല്ലാം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ അടയ്ക്കും. പിന്നെ പോലീസ് പെട്രോളുണ്ട്, അതാണൊരു ഗുണം. പിന്നെ ഇവിടെ ഒരു ദർഗയാണ് കേട്ടോ, ഒരു ദർഗയാണ്. ദർഗയുടെ അടുത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. അതൊരു ദർഗയാണ്. പക്ഷേ നായ്ക്കുട്ടി ഉള്ളതുകൊണ്ട് എന്നോട് അവിടെ പോയി കിടന്നോളാൻ പറഞ്ഞാണ്. പക്ഷേ നായ്ക്കുട്ടി ഉള്ളതുകൊണ്ട് എനിക്ക് കിടക്കാൻ താല്പര്യമില്ല. കാര്യം പറഞ്ഞാൽ തേ നായ്ക്കളൊക്കെ അതിൻ്റെ അകത്തൂടെ കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. അതല്ലല്ലോ, നമ്മൾ നമ്മുടെ മാന്യത കാണിക്കണ്ടേ. അപ്പോഴത്തെ ഇതാണ് കാജാബായിയുടെ മധ്യ നടുകേലെ കാജാബായിയുടെ കട, ടീ കഫേ സ്റ്റോപ്പ്. അപ്പോൾ ഇതിലൊക്കെ വരുന്നവർ, നമ്മുടെ പുങ്കനൂർ പോകുന്നവർ, പുങ്കനൂർ പശുവിനെയൊക്കെ വാങ്ങിക്കാൻ പോകുന്നവർ, ദേ ഈ ഇപ്പം ഈ ഇവിടം കഴിഞ്ഞ് പോലീസ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞൊരു നാല് കിലോമീറ്റർ ഇങ്ങ് പോന്നു കഴിഞ്ഞാൽ ഈ കട കാണാം. ഇവിടെ കടയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഘാട്ട് കയറി കയറി ഇറങ്ങിയാലേ പിന്നെ കടയുള്ളൂ, ഏഴ് കിലോമീറ്റർ കഴിഞ്ഞ്. അപ്പോൾ ഇവിടെ ഒരു ദർഗ കാണാം. അതിൻ്റെ തൊട്ടിപ്പുറത്താണ് കാജാബായുടെ കട. അപ്പോൾ ഇന്ന് കാജാബായുടെ കടയുടെ സൈഡിൽ എവിടെയെങ്കിലും കിടന്നുറങ്ങുക, അല്ലെങ്കിൽ അപ്പുറത്തൊരു കട അടച്ചു കിടപ്പുണ്ട്, അവിടെ കിടന്നുറങ്ങുക എന്നുള്ള ലക്ഷ്യത്തോടെ ഇരിക്കുകയാണ്. അപ്പോൾ ശരി, നമ്മുടെ യാത്ര തുടരുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ കിടന്ന സ്ഥലം ഈ വളവിനപ്പുറമാണ്. ഇവിടെയെല്ലാം ചെറിയ ചെറിയ കൃഷിഭൂമികളാണ്. അതുപോലെ തന്നെ കാട് ആരംഭിക്കുകയാണ്. വലിയ ഘാട്ടാണ്, ഒരു നാലര കിലോമീറ്റർ എൻ്റെ മുൻപിൽ കാണുന്നതാണ് ഘാട്ട്. ഇതാ ഘാട്ടിറങ്ങിയും ഘാട്ട് കയറിയും വണ്ടികൾ പോകുന്നത് കാണാം. അപ്പോൾ ഇത് ഈ ഘാട്ട് കുറച്ച് ദൂരം കൂടി ചെന്നിട്ടേ ഘാട്ട് സ്റ്റാർട്ട് ആകത്തുള്ളൂ. അപ്പോൾ ഇത് കാടാണ്. കാടിൻ്റെ പശ്ചാത്തലം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ വഴിയെ നമ്മുടെ ഇന്നത്തെ യാത്ര ആരംഭിക്കുകയാണ്. ഇതുണ്ടോ, ചെറിയൊരു ഘാട്ടാണ്. ഒരു നാല് കിലോമീറ്റർ കയറ്റവും ഒരു മൂന്നര കിലോമീറ്റർ ഇറക്കവുമുള്ള ഒരു ചെറിയ ഘാട്ട്. അപ്പോൾ ഈ ഘാട്ട് കടന്ന് നമ്മൾ പുങ്കന്നൂർ, അതായത് കുള്ളൻ പശുക്കളുടെ നാട്ടിലോട്ട് യാത്ര തിരിക്കുകയാണ്. ഇന്നെത്താൻ പറ്റില്ല, നല്ല കാറ്റാണിവിടെ. അതുകൊണ്ട് കാറ്റത്ത് നമ്മൾ യാത്ര ചെയ്യാറില്ല. കാരണം സൈക്കിൾ മറിക്കാനുള്ള മറിയാനുള്ള സാധ്യതയുണ്ട്, ചവിട്ടി പോകാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ വലിയ വണ്ടികൾ പോകുമ്പം ആ വണ്ടി പോകുന്ന സമയത്ത് കാറ്റ് കട്ടാവുകയും പിന്നീട് അങ്ങോട്ട് ഭയങ്കര കാറ്റിലോട്ട് പെടുകയും ചെയ്യുമ്പോൾ വണ്ടി കയ്യിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷിച്ചാണ് ഞാൻ പോകുന്നത്. ഇവിടെ ചൂട് കൂടുന്ന അവസ്ഥയായതുകൊണ്ടാണ് കാറ്റ് കൂടുതൽ. അപ്പോൾ ഇതൊക്കെ ചെറിയ ചെറിയ കൃഷിഭാഗങ്ങളാണ് കേട്ടോ. രണ്ട് അവിടെയൊക്കെ നെൽകൃഷിയൊക്കെ ഉണ്ട്. ഈ സൈഡിൽ പശു വളർത്തലുള്ളതുകൊണ്ട് പുൽകൃഷിയും ചെറിയ രീതിയിൽ നെൽകൃഷിയും ഒക്കെയുണ്ട്. ഇത് കരഭൂമിയിൽ നെൽകൃഷി നടത്തുന്നതാണ്. വെള്ളം ബോർവെല്ലിൽ അടിച്ചൊഴിച്ച് അവർ കൃഷി ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിനപ്പുറം കാടാണ്. അതുകൊണ്ട് ആ കാണുന്നതെല്ലാം കാടാണ്. ഇപ്പം നിൽക്കുന്നത് തന്നെ ദേ ഇത് കൃഷിഭൂമിയാണ്. ഇത് ഈ പരന്നു കിടക്കുന്ന ഭാഗം കൃഷിഭൂമിയും മുകളിൽ കാടുമാണ്.
അപ്പോൾ ശരി, നമുക്ക് യാത്ര മുന്നോട്ട് പോവാം. അപ്പം നമ്മൾ ഘാട്ട് കയറാൻ തുടങ്ങി. ഘാട്ടിൻ്റെ ആദ്യത്തെ വളവ് ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാമത്തെ കയറ്റത്തിലാണ് അവിടെ കാണുന്നത്. അവിടെയൊക്കെ കാടും കാടിൻ്റെ ഇടയിൽ ചെറിയ ഗ്രാമങ്ങളും കൃഷിസ്ഥലങ്ങളും ഒക്കെ കാണുന്ന സ്ഥലമാണ്. ഇത് കാടാണ്. കാടിൻ്റെ ഇടയിലൂടെയാണ് ഈ ഘാട്ട് കയറി പോകുന്നത്. അപ്പോൾ ഇതുണ്ടോ, വണ്ടികളൊക്കെ കയറി വരുന്നത് നമുക്ക് കാണാം. നമ്മൾ അങ്ങ് അകലെ ആ പുക വന്നിരിക്കുന്ന ഭാഗത്തിൻ്റെ ഇപ്പുറത്തു നിന്നാണ് കയറി വന്നത്. വളരെ മനോഹരമായൊരു കാഴ്ചയാണ് ഒന്നാമത്തെ വളവിൽ നിന്ന് കാണുന്നത്. ഈ വളവ് കയറാൻ നല്ല പാടാണ് കേട്ടോ. അതുപോലെ തന്നെ അങ്ങകലെ വേസ്റ്റ് കത്തിക്കുന്നതൊക്കെ കാണാം. അതിൻ്റെയാണ് ആ പുക പോകുന്നത്. ഈ കാടിനുള്ളിലൂടെ നമ്മൾ പതിയെ മുന്നോട്ട് പോവുകയാണ്. കാട്ട് കയറുന്ന രണ്ടാമത്തെ വളവിലൊരു ക്ഷേത്രമുണ്ട്. അവിടെയാണ് പാട്ട് കേൾക്കുന്നത്. അപ്പോൾ അവിടുന്ന് നമുക്ക് മുമ്പോട്ട് മേളിലോട്ട് കയറിപ്പോവാം. അങ്ങനെ നമ്മൾ ഘാട്ട് പതിയെ കയറി ഒന്നാമത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ വളവുകളൊക്കെ കഴിഞ്ഞ് മുകളിലേക്ക് വന്നതാണ്. ദേ കുഞ്ഞിക്ക് വെള്ളവും ഭക്ഷണമൊക്കെ കൊടുത്തു. അതിനുശേഷം അവളെ കിടത്തിയിരിക്കുകയാണ്. അവൾക്ക് മുട്ട കൊടുത്തിട്ട് അവൾ തിന്നുന്നില്ല. അവളവിടെ കുരങ്ങ് വന്നതുകൊണ്ട് കുരങ്ങിനെ നോക്കിയിരിക്കുക. ഇനിയിപ്പോൾ വിശക്കുമ്പോൾ തിന്നോളൂ. ഇത് കണ്ടോ, മനോഹരമായ ഈ ഏരിയയിൽ കൂടിയാണ് ഞാൻ വന്നത്. ദേ അങ്ങ് അകലെ കാണുന്ന ആ ദർഗയെന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ദർഗ എവിടെ, ദർഗ എവിടെ? അങ്ങ് അകലെ കാണുന്ന ആ ദർഗ, ആ സെൻട്രിൽ കാണുന്ന ആ ദർഗ എന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വന്നത്. അവിടുന്ന് ഇങ്ങനെ വന്ന് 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 ഈ ഘാട്ടിൻ്റെ ഏരിയയിലോട്ട് വന്നു. അത് കഴിഞ്ഞ് അവിടുന്നാണ് ഘാട്ട് സ്റ്റാർട്ട് ചെയ്തത്. അവിടുന്നല്ല, വേണ്ട ആ ഭാഗത്തു നിന്നാണ് ഘാട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഈ മല കയറി നമ്മളിങ്ങനെ മുകളിലോട്ട് വന്നപ്പോഴത്തേ ഇവിടെ ഇരിക്കുന്ന മൂന്നവന്മാർ, മൂന്നല്ല നാല് പേരുണ്ട്. ഒരാൾ ബോ ബോർഡിൻ്റെ മേളിൽ കയറിയിരിക്കുന്ന ഒരാൾ ഭാര്യയും ഭർത്താവുമാണ്. പിന്നെ ഒരുത്തൻ താഴെയുണ്ട്, അവനിച്ച വെള്ളം കൊടുത്തിട്ട് നിൽക്കുകയാണ്. ഇത് കണ്ടോ, വണ്ടികൾ ദുരൂരാ വരാൻ തുടങ്ങി. ദേ ബായ് കൈ നോക്കി കാണിക്കുന്നു. Joppente yathra, Joppente yathra. അപ്പോൾ ദേ ബായിമാരൊക്കെ നമ്മളെ കൈവക്കി കാണിച്ചിട്ട് പോകുന്നുണ്ട്. ഒരാന്ധ്രക്കാരാണ് കേട്ടോ. അപ്പോഴത്തെ വണ്ടികൾ ദുരിതാ ഇറങ്ങി വരുന്നതുകൊണ്ട് ഞാൻ പതിയെ കയറി പോകുന്നുള്ളൂ. താഴെ നിന്നും വണ്ടികൾ സ്റ്റാർട്ട് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ മനോഹരമായ ഘാട്ടിൻ്റെ ഉൾവഴികളിലൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്യുകയാണ്. അത് അത് മഴക്കാലത്തൊരു വലിയ വെള്ളച്ചാട്ടമാണ് കേട്ടോ ആ കാണുന്നത്. മഴക്കാലത്തെ ഒരു വലിയ വെള്ളച്ചാട്ടമാണ് ആ കാണുന്നത്. പക്ഷേ ഇപ്പം അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. ആ സമയത്ത് അങ്ങോട്ട് പോകാനുള്ള വഴികളൊക്കെ ഉണ്ട് കേട്ടോ. അതെ, അവിടെ വഴിയുണ്ട്. ആ കാണുന്ന ഒരു വഴിയാണ് ആ അങ്ങോട്ട് പോകുന്നത്. അപ്പൊ ശരി, നമ്മുടെ യാത്ര തുടരുകയാണ്. ഇനി ഘാട്ടിറങ്ങി ചെന്നിട്ട് വേണം നമുക്ക് വല്ലതും കഴിക്കാൻ. ഇവിടെ എങ്ങും ഒന്നും കിട്ടാനില്ല.